ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ കാരുണ്യാ തവ കില ദേവ വാരിവാഹാഃ പ്രാവർഷന്നമരഗണാൻ ന ദൈത്യസംഘാൻ. പദാനുപദം. ദൈത്യൗഘേ അസുരന്മാരുടെ കൂട്ടം, ഭുജഗമുഖാനിലേന വാസുകിയുടെ ഉച്ഛ്വാസവായുവേറ്റ്, തപ്തേ ചുട്ടുനീറിയപ്പോൾ, തേന ഏവ ത്രിദശകുലേ ആ ഉച്ഛ്വാസവായുവിനാൽ ദേവന്മാരും, അപി കിഞ്ചിത് അല്പം, ആർത്തേ ദുഃഖിക്കുമ്പോൾ, ദേവ അല്ലയോ ദേവ, തവ അങ്ങയുടെ, കാരുണ്യാത് കില കാരുണ്യത്താൽ തന്നെ, വാരിവാഹാഃ മേഘങ്ങൾ, അമരഗണാൻ ദേവന്മാരുടെ സമൂഹത്താൽ, പ്രാവർഷൻ മഴ ചൊരിഞ്ഞു, ദൈത്യസംഘാൻ ന അസുരന്മാരിൽ മഴ പെയ്യിച്ചില്ല. വിവർത്തനം. അസുരന്മാരുടെ കൂട്ടം വാസുകി ഉച്ഛ്വസിച്ച വിഷവായു ഏറ്റു ചുട്ടുനീറി. ദേവന്മാരും ആ വിഷവായുവിനാൽ കുറെ കഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങയുടെ കാരുണ്യത്താൽ മേഘങ്ങൾ മഴ പെയ്യിച്ച് ദേവന്മാരുടെ ക്ഷീണം തീർത്തു. എന്നാൽ അസുരന്മാർക്കായി മഴ പെയ്യിച്ചില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.